ഇന്നലെയായിരുന്നു സൗഭാഗ്യയുടെ വീട്ടിലെല്ലാവരും കാത്തിരുന്ന ആ വിവാഹം നടന്നത്. പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്നൊരു വിവാഹം തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത സൗഭാഗ്യയുടെ സഹോദരൻ്റെ വിവാഹം. സഹോദരൻ ഇപ്പോൾ രണ്ടാമതാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. രണ്ട് മക്കളുള്ള സഹോദരൻ്റെ ഭാര്യ കുറേയധികം നാളുകൾക്ക് മുൻപ് മരണമടഞ്ഞിരുന്നു. അതൊരു വല്ലാത്ത ദുഃഖമായിരുന്നു. പറക്കമുറ്റാത്ത രണ്ട് കുട്ടികളെയും കൊണ്ട് കഷ്ടപ്പെടുമെന്നാലോചിച്ചപ്പോൾ അവർക്കൊരു താങ്ങായും തണലായും നിന്നത് സൗഭാഗ്യ തന്നെയാണ്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മകൾ Anu സൗഭാഗ്യയുടെ മകൾ തന്നെയാണെന്ന് പറയാം. സൗഭാഗ്യ എപ്പോഴായാലും എനിക്ക് രണ്ട് മക്കളാണ്, എനിക്ക് രണ്ട് പെൺമക്കളാണെന്നാണ് പറയാറുള്ളത്. അനുവിനെയും കൂടി മനസ്സിൽ കണ്ടാണ് എപ്പോഴും സൗഭാഗ്യ അത്തരത്തിൽ മറുപടി നൽകാറുള്ളത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്ക് ഇത് വളരെയധികം സന്തോഷമാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് അതിവേഗം മാറുകയാണ്. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത് സൗഭാഗ്യ തന്നെ അണിയിച്ചൊരുക്കിയ ഏട്ടത്തിയമ്മയുടെ വിശേഷങ്ങളാണ്. ഏട്ടത്തിയമ്മയ്ക്കെല്ലാം ഒരുക്കിയത് സൗഭാഗ്യയാണെന്ന് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. കാരണം സൗഭാഗ്യ ഇപ്പോൾ ആവേശഭരിതയായി തന്നെയാണ് ഈ വിവാഹത്തിന് നിൽക്കുന്നത്. ഫോട്ടോഗ്രഫി തൊട്ടെല്ലാം ഒരുക്കിയപ്പോൾ സൗഭാഗ്യ തന്നെ സൗഭാഗ്യയുടെ മാലകളും വസ്ത്രങ്ങളും എല്ലാം നൽകുകയായിരുന്നു. സൗഭാഗ്യയുടെ ചേട്ടനെ വിവാഹം കഴിക്കാൻ എത്തുന്ന യുവതി ഇപ്പോൾ രണ്ടാമത് വിവാഹം കഴിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു മകൾ കൂടെയുണ്ട്. ആ മകളും ഇതേ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. ഇതെല്ലാം സൗഭാഗ്യയുടെ നിർദ്ദേശപ്രകാരമാണ്. സൗഭാഗ്യയാണ് ഇതെല്ലാം തീരുമാനിച്ചിരിക്കുന്നതെന്ന് തന്നെ നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കും. അത്രമേൽ സ്നേഹത്തിൽ തന്നെയാണ് ഇരുവരും. ആ സാഹോദര്യ സ്നേഹം ഇവരുടെ ഉള്ളിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകരോട് വളരെയധികം തന്നെ സ്നേഹമാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ ഓരോരോ വാർത്തകളായി തന്നെ ഏറ്റെടുക്കുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. സൗഭാഗ്യയോടുള്ള സ്നേഹം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്ന് പറയാം. പ്രേക്ഷകർക്ക് ഇത് വളരെയധികം ഇഷ്ടമാണ്. സൗഭാഗ്യയും അർജുനും ഇവരുടെ കുടുംബവിശേഷങ്ങളുമെല്ലാം പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാറുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെയാണ് പങ്കുവച്ചെത്തിയിരിക്കുന്നത്. പ്രേക്ഷകർക്ക് അത് വളരെയധികം സ്നേഹമാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ തന്നെ സൗഭാഗ്യ ചിത്രങ്ങളെല്ലാം ഉടൻ പങ്കുവയ്ക്കും. സൗഭാഗ്യയ്ക്ക് എപ്പോൾ പങ്കുവെക്കണമെന്ന് നന്നായി അറിയാം. മാധ്യമങ്ങൾക്ക് മുന്നിൽ വലിച്ചിട്ട് കൊടുക്കാതെ ആവശ്യത്തിന് മാത്രം ചിത്രങ്ങൾ പങ്കുവച്ചിവരെത്തും. ഇന്നലെയായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തിന് തൊട്ട് മുമ്പ് ഒരുങ്ങി നിൽക്കുന്ന ചേച്ചിയെ കണ്ടതിൻ്റെ സന്തോഷമാണ് സൗഭാഗ്യയുടെ മനസ്സിൽ. മാലയും സാരിയും ഒക്കെ അടിപൊളി ചേരുന്നത് പോലെ തന്നെ ഉടുത്തിട്ടുണ്ട്. എൻ്റെ സെലക്ഷൻ മാറിയിട്ടില്ല എന്നാണ് സൗഭാഗ്യ ഇപ്പോൾ പറയുന്നത്. കുടുംബത്തിലേക്കൊരു പുതിയ അതിഥി വരുന്നതിൻ്റെ സന്തോഷത്തിലാണ് ശരിക്കും പറഞ്ഞാൽ സൗഭാഗ്യ. സൗഭാഗ്യയുടെ ആ സ്നേഹവും ആ ഒരു കരുതലും കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകർക്കും അത് മനസ്സിലാകുന്നു. സൗഭാഗ്യയുടെ സ്നേഹം തന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നതെന്നും അത് ഇതുവരെ ആരിലും കാണാത്തൊരു സാഹോദര്യ സ്നേഹം തന്നെയാണെന്ന് പറയുന്നു.
ഏട്ടത്തിയമ്മയാണ്. തന്നെപ്പോലെ കുടുംബത്തിലേക്ക് വന്നു കയറുന്ന വ്യക്തിയാണ്. ഇത്രയും അധികം ഒരുക്കങ്ങളൊന്നും സൗഭാഗ്യ തന്നെ ചെയ്യേണ്ട കാര്യമില്ല. എന്നാൽ സൗഭാഗ്യ അത് ചെയ്യുന്നത് തന്നെ സ്വന്തം മനസ്സ് അത് അത്രമേൽ നല്ലതായതുകൊണ്ടാണെന്ന് പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.